कृष्णा हरि जय कृष्णा हरि जय कृष्णा हरि जय कृष्णा हरि बासवन् मुंबई मनवरिङने वाल्तीना निरत्तो वारि जाक्षण प्रत्यक्ष निन्निडी, ഭക്തിയെ കാണുമ്പോഴുന്നു അറിഞ്ഞു ഞാൻ പോരുന്നു മഞ്ഞിടം ചേരുന്ന ഭാരമെല്ലാം ഇന്നോ വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ള തന്നെ ഭൂഭാരം തന്നെ തളർപ്പതിന്നോരോരോ വ്യാപാരം ചെഞ്ചമ്മായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകതീനായി മൂത്തവനായി പിറന്നു മൂർത്തി വിശേഷമായി ചേർത്തനന്ദൻ ഭാനവരെല്ലാവരും മാതരമോടങ്ങു യാദവന്മാരായി പിറക്ക മണ്ണിൽ മായയായി മേവുന്ന ദേവിയും വന്നങ്ങോ മാനുഷിയായി പിറക്കും പിന്നേ കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുതിന്നായി പാരാതെ പിന്നെ ഞാൻ പാരിച്ച പാരീടം ഭാരത്തെ തീർത്തു തളതു നന്നായി പാരാതെ പിന്നെ ഞാൻ പാരീടം പൊരിച്ച ഭാര ീ തന്നോടെ വേദന പോകുവാൻ ഖദിക്ക വേണ്ടായി നിങ്ങളാരും വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ ഭാര്യ സംഭവൻ താനുമായി ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയങ്ങൂ വിണ്ണിൽ പൊക്കാർ ശ്രീമധുരപൂരി എന്നോരു നാമാ ശ്രീമതിയായോരു രാജധാനി യാദവന്മാർക്കെല്ലാം നിന്നദ പണ്ടുപാരി നാഗികൾക്കെല്ലാ മാങ്ങാരമായൊരു നാഗമാഹാപൂരി എന്ന പോലെ സ്വർപദം തന്നീലുള്ള ശയുണ്ടായി വരാം അപ്പൂരി തന്നീലിരി പോർക്ക നന്ദനം തന്നോട് നിന്ദീരെ നിന്നേഴും നിഷ്കൂടങ്ങൾ നിർജര ദീർഘിക തന്നുള്ളിലിറങ്ങേർ ഭൂമി ദീർഘികകൾ ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചോ കണ്ടിലോ ും ആയങ്ങൾ കാണുമ്പോൾ തോയാകര തന്നിൽ പായുന്ന വന്നദീജാലം പോലും സ്വർണൗഖം തന്നൂടെ തിന്മയി കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചൂമെരു ശൈലം ദാനം കാണുമ്പോൾ പോൾ വരുക്കൾ വരും ധീരങ്ങളായ നാരായണരി നാരായ നാരായണ നാരായണ